കോട്ടയം തെള്ളകത്തെ ചൈതന്യ പാസ്റ്ററൽ സെന്ററായിരുന്നു മത്സരവേദി. സൊസൈറ്റിക്ക് കീഴിലുള്ള സ്വാശ്രയ സംഘങ്ങളിലെ അംഗങ്ങളായിരുന്നു മത്സരാർത്ഥികൾ. വാർദ്ധക്യം തളർത്താത്ത ചുറുചുറുക്കോടെയാണ് അമ്മമാർ അരികൊഴിക്കൽ മത്സരത്തിൽ പങ്കാളികളായത്. രണ്ടു പാത്രത്തിലായി നൽകിയ ഉണക്കേരിയും നല്ലേരിയും അഞ്ചു മിനിറ്റിനുള്ളിൽ വേർതിരിച്ചെടുക്കുന്നവരാണ് മത്സരത്തിലെ വിജയികൾ. ഏറെ ആവേശത്തോടെയാണ് അവർ മത്സരത്തിൽ പങ്കെടുത്തത്. മത്സരത്തിനു ശേഷം പഴയ ഓർമ്മകൾ പങ്കുവെക്കാനും അമ്മമാർ മറന്നില്ല.
പഴയ കാലത്തെ ഓർമ്മ കിട്ടി ശരിക്കും. ആ പഴയ കാലത്ത് ഞങ്ങളിങ്ങനെ അരി പേറ്റി ഉരലിനകത്ത് നെല്ല് കുത്തിയിട്ട് അരി ഇങ്ങനെ പേറ്റി കൊഴിച്ചെടുക്കുമായിരുന്നു.
പുതിയ തലമുറയ്ക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന കാർഷിക സംസ്കാരത്തെ മടക്കിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇത്തരത്തിലുള്ള മത്സരങ്ങൾക്ക് പിന്നിലെന്ന് സംഘാടകർ പറയുന്നു.
അരികൊഴിക്കൽ മത്സരം ഉൾപ്പെടെയുള്ള നിരവധിയായ മത്സരത്തിലൂടെ കാർഷിക സംസ്കാരത്തിൻ്റെ പുതുതലമുറയ്ക്ക് ഒരു അറിവ് പകരുവാനും അതോടൊപ്പം ഈ സംസ്കാരം ഈ കാലഘട്ടത്തിൽ പ്രസ അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചുള്ള അവബോധം നൽകുവാനും കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
സുവർണ ജൂബിലി ആഘോഷങ്ങൾ ശനിയാഴ്ച സമാപിക്കും. MediaOne, Kottayam.